ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ തനി നാടനൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന രുചികരമായ മുരിങ്ങയില തോരനാണ് ഇന്നുണ്ടാക്കുന്നത്. ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ പറയുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഞാനിവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇല തണ്ടിൽ നിന്നും അടർത്തിയെടുക്കണം. ഞാനിങ്ങനെയാണ് ഇല അടർത്തിയെടുക്കുന്നത്. ആ ചെറിയ തണ്ട് പോലും എടുക്കാറില്ല. അപ്പോൾ കുറച്ച് സമയമെടുത്ത് നമ്മളിങ്ങനെ ഇല എടുത്ത് തോരൻ തയ്യാറാക്കിയാൽ അല്പം പോലും കവർപ്പില്ലാതെ തോരൻ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഈ ഇല മുഴുവനൊന്ന് അടർത്തിയെടുക്കട്ടെ. ഇപ്പോൾ ഇവിടെ മുഴുവൻ ഇലയും അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമുക്കിത് നല്ലതുപോലെ കഴുകിയെടുക്കാൻ. ഇങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മളിത് കഴുകുവാണെങ്കിൽ ആ ഇലയിലൊക്കെ നല്ലതുപോലെ വെള്ളം പിടിച്ച് നല്ലതുപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം ഇതിലേക്ക് ചേർക്കാനുള്ള ചക്കക്കുരു ഒന്ന് നമുക്ക് അരിഞ്ഞു വെക്കാം. ഞാനിവിടെ ഒരു 15ഓളം ചക്കക്കുരു വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പിളർന്നെടുത്തതിന് ശേഷം വളരെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനും നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. ഇപ്പം മുഴുവൻ ചക്കക്കുരുവും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെക്കാം. ഞാനൊരു 2 മുട്ടയെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും ഇട്ടിട്ടുണ്ട്. ക്യാമറ റെക്കോർഡ് ചെയ്തപ്പം റെക്കോർഡായില്ലായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇനി പാകത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. 10 മിനിറ്റ് വെച്ചതിന് ശേഷം മുരിങ്ങയില കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് ചിക്കി പൊരിച്ചെടുക്കാം. ഇപ്പം മുട്ട പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും മാറ്റാം. വീണ്ടും പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അല്പം കടുക് പൊട്ടിക്കാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർക്കാം. അടുത്തതായി മുരിങ്ങയില ചേർത്ത് നല്ലതുപോലെ ഒന്ന് തട്ടിപ്പത്തി വെച്ച് കൊടുക്കാം.
ഇനി ഒരു 1/4 കപ്പ് വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സാക്കിയതാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് വേണ്ട അരപ്പ് നമുക്ക് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഒരു 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു ചോപ്പറിലിട്ട് നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. 3/4 കപ്പ് ചിരകിയ തേങ്ങയാണ് തോരന് വേണ്ടി എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടിയും ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങയിലയും പാകത്തിന് തന്നെ വേവായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ മുട്ട ചിക്കി പൊരിച്ചതും കൂടി ഈ ഒരു സമയം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും റെക്കോർഡായിട്ടില്ലായിരുന്നു. അപ്പോൾ മുട്ട ചേർത്തതും കൂടിയും ചേർത്തിട്ട് വീണ്ടും നമുക്കൊന്നും കൂടി യോജിപ്പിച്ച് ഒന്ന് തട്ടിപ്പൊത്തി ഒരു ചെറിയ തീയിൽ 5 മിനിറ്റ് കൂടി വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ ആ മുട്ടയുടെ ഫ്ലേവർ മുരിങ്ങയിലയിലും എല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നല്ല രുചിയൂറും muringayilathoran ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.